ഇനി പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവർകൾ പുളിക്കൽ വന്നപ്പോ ഒരു കാര്യം പറഞ്ഞു. എന്താണത്? പുത്തൻവാദികളുമായി നമ്മൾ അകന്നു നിൽക്കണം. എന്നാൽ ചില പുത്തൻവാദികളെ അവരെ നന്നാക്കുന്നതിന് വേണ്ടി, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അവരുടെ ആശയത്തിന്റെ പൊള്ളത്തരം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ സമീപത്തേക്ക്, അവരുടെ വീട്ടിലേക്ക്, അവരുടെ മജ്‌ലിസിലേക്ക് അങ്ങോട്ട് ചെന്ന് പണ്ഡിതന്മാർ ചിലപ്പോൾ ദൗത്യം നിർവഹിക്കും. അതിന്റെ പേരിൽ ആ പണ്ഡിതനെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിച്ചപ്പോ നൗഷാദ് അതിനെ പരിഹസിക്കുന്നു. കേൾക്കൂ.
നിങ്ങൾ എല്ലാ സംഭവമായിട്ട് വന്ന് ഒച്ചയുണ്ടാക്കിയ നിങ്ങൾ ഇപ്പൊ പറയാ അശ്അരി ഇമാം വഹാബിന്റെ അടുത്ത് പോകലുണ്ടായിരുന്നു. പച്ച കള്ളത്തരം പറഞ്ഞ് ഇമാമിങ്ങളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവർ. ആളുകൾ എന്താ മനസ്സിലാക്കുക? ഇമാം അശ്അരിക്ക് പണി ഇവലെ പോലെ ഈ മുജാഹിദായ മൗലവിമാരെ വീട്ടിൽ പോകലാണ് എന്നല്ലേ? വലിയ രാത്രി ഉറങ്ങുന്നവരെ വഹാബിന്റെ വീട്ടിലാണ്.
രാത്രി ഉറങ്ങുന്നത് വരെ വഹാബിന്റെ വീട്ടിലിരിക്കുന്നത് നൗഷാദും ടീമാണ്. അതുകൊണ്ടാണ് അവനവന്റെ പ്രവൃത്തിയാണല്ലോ പറയുന്നത്. പറയട്ടെ, ഇമാം അബുൽ ഹസൻ അശ്അരി തങ്ങളുടെ പേരിൽ കളവ് പറഞ്ഞു എന്നാ പറയുന്നത് മൗലവി. എന്നാ കണ്ടോ, ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ദഹബി താരീഖുൽ ഇസ്ലാമിൽ പറയുന്നു. എന്താണ് അതിൽ പറയുന്നത്? ഖാലൽ ഫഖീഹ് അബൂബക്കർ സൂഫി കാനത്തിൽ മുഅ്തസിലത്തു ഖദ് റഫഉ റഊസഹും ഹത്താ നശഅൽ അശ്അരി ഫഹജസഹും ഫീ അഖ്മാഇ സുമം. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു വന്നതോടുകൂടെ ഈ മുഅ്തസിലത്തിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് സമിഅതു അബാ സഹലി സഅലൂക്കി യഖൂൽ, എന്താണ് പറയുന്നത്? ഹദർനാ മഅൽ അശ്അരി മജ്ലിസ് അലവിയിൽ ബിൽ ബസറ, ബസറയിലെ മുഅ്തസിലത്തിന്റെ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ടവർ പോയി. ഫനാദറ അബുൽ ഹസൻ അൽ മുഅ്തസില, മുഅ്തസിലത്തുമായിട്ട് ബഹുമാനപ്പെട്ടവര് ആദർശപരമായ ചർച്ചകൾ നടത്തി. അതാണല്ലോ നാദറ മുനാദറ എന്ന് പറഞ്ഞാൽ. വക്കാനു കസീറൻ, മുഅ്തസിലത്ത് അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടേക്കാണ് ബഹുമാനപ്പെട്ടവർ കടന്നു ചെല്ലുന്നത്. ഹത്താ അതാ അലൽ കുല്ലി, ഓരോരുത്തരുടെ സമീപത്തേക്കും അങ്ങോട്ട് ചെന്നു ബഹുമാനപ്പെട്ടവർ. ഫഹസമഹും, അവരെ ആദർശപരമായി ബഹുമാനപ്പെട്ടവർ പരാജയപ്പെടുത്തി. കുല്ലമൻ മൻ ഖതഅ വാഹിദൻ അഖദൽ ആഖറ ഹത്താ ഖതഉ, ഓരോരുത്തരെയും പരാജയപ്പെടുത്തി പരാജയപ്പെടുത്തി അടുത്ത ആളിലേക്ക് ഇങ്ങനെ പോയി. ഓരോ വഹാബിന്റെ സമീപത്തേക്കും പോയിട്ട് അവരെ ആദർശം പറഞ്ഞ് അവരുടെ ആദർശത്തിന്റെ പൊള്ളത്തരം മനസ്സിലാക്കി കൊടുക്കുന്നു അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു. ഇനിയും നോക്കൂ നിങ്ങൾ, ദഹബി തന്നെ തുടരുന്നു താരീഖുൽ ഇസ്ലാമിൽ. അദ്ദേഹം പറയുന്നു, സമിഅതു അബാ അബ്ദുല്ലാഹി ബിൻ ഖഫീഫ് യഖൂൽ ദഖൽതുൽ ബസ്റ, ഞാൻ ഒരിക്കൽ ബസ്റയിൽ വന്നു. വകുന്തു അത്ലുബു അബുൽ ഹസൻ, ഞാൻ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അന്വേഷിക്കുകയായിരുന്നു. ഫഇദാ ഹുവ ഫീ മജ്ലിസിൻ യുനാദിർ, ആ സമയത്ത് ബഹുമാനപ്പെട്ടവര് ഒരു മുഅ്തസിലത്തിന്റെ സദസ്സിലാണുള്ളത്. അതാരാ? പണ്ഡിതന്മാരെ കുറിച്ചായി പറയുന്നത്.
മുഅ്തസിലത്തിന്റെ വിദണ്ഡവാദത്തെ ഗണ്ണിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാർ. ആ പണ്ഡിതനായിരുന്നു അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ ഒരു മുഅ്തസിലത്തിന്റെ മജ്ലിസിലായിരുന്നു. വസമ്മ ജമാഅത്തും മിനൽ മുഅ്തസില, ഒരുപാട് മുഅ്തസിലത്ത് അവിടെ ഉണ്ട്. ഫകാനു യതകല്ലമൂൻ, അവരൊക്കെ സംസാരിക്കുന്നു. അവരെല്ലാം അവരുടെ മുഅ്തസിലത്തിന്റെ പൊള്ളയായ ആശയം പറയുന്നു, ഈ കുരുവട്ടൂരികൾ പറയുന്നത് പോലെ. ഫൈദാ സക്കത്തു വൻഹു കലാമഹും, അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞ് മിണ്ടാതിരുന്നാൽ ബഹുമാനപ്പെട്ടവർ പറയും കഥാ കുൽത്ത വ കഥാ വ കഥാ, നീ ഇങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്, വൽ ജവാബു കഥാ വ കഥാ, അതിന്റെ മറുപടി ഇങ്ങനെയാണ്. ഇല അൻ യുജീബ, അങ്ങനെ ഇല അൻ യുജീബൽ കുല്ല, ഓരോരുത്തർക്കും വ്യക്തിപരമായ മറുപടി പറയും. ഫലമ്മ ഖാമ തബിഅതുഹു, അങ്ങനെ ഓരോരുത്തരെയും അവരുടെ വാദത്തിൽ ഗണ്ണിച്ച് അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു അവിടുന്ന് എഴുന്നേറ്റ് വരികയാണ്. ആ സമയത്ത് ഞാൻ ബഹുമാനപ്പെട്ടവരുടെ കൂടെ പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, ഫഖുൽതു കം ലിസാനലക, ഉസ്താദ് അവറുകളെ, ഇമാം അവറുകളെ, നിങ്ങൾക്ക് എത്ര നാവ, വകം ഉദുനുലക, എത്ര ചെവിയാ തങ്ങൾക്ക്, വകം ഐനുലക, എത്ര കണ്ണ. ഓരോരുത്തരും പറയുന്നത് തങ്ങൾ മിണ്ടാതെ കേട്ടിരിക്കുന്നു. അതെല്ലാം അവിടെ ഓർമ്മയിൽ വെച്ച് ഓരോരുത്തർക്കും കൃത്യം മറുപടി പറഞ്ഞല്ലോ. ഫദഹിക, ബഹുമാനപ്പെട്ട അപ്പം ഒന്ന് ചിരിച്ചു. വഖാല മിൻ ഐന അൻത, നിങ്ങൾ എവിടുന്നാ വരുന്നത്? കാരണം ബഹുമാനപ്പെട്ടവരെ കാണാൻ ബസറയിലെത്തിയതാണല്ലോ. അപ്പൊ പറഞ്ഞു മിൻ ഷിറാസ്, ഞാൻ ഷിറാസിൽ നിന്നാണ്. അപ്പൊ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണിത്. ഇങ്ങനെ മഹാന്മാരുടെ ചരിത്രമൊന്നും പഠിക്കാത്ത ഈ മൗലവി ബഹുമാനപ്പെട്ട ഇമാമുകളുടെ ചരിത്രം പഠിച്ച നമ്മുടെ ഉലമാ അത് കൃത്യമായിട്ട് പറയുമ്പോൾ അതിനെ പരിഹസിക്കുകയാണ് ജാഹിലായ ഈ മൗലവി. മനസ്സിലായല്ലോ? അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, എന്താണ്, എന്തെല്ലാം അബദ്ധങ്ങളാ പറയുന്നത്.